ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയിലെ സഭയ്ക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം 5-ാം വചനം ഇപ്രകാരം പറഞ്ഞു വെക്കുകയാണ്: യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടാവട്ടെ. അതേ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ മനോഭാവമാണ് നമ്മളിൽ ഉണ്ടാവേണ്ടത്. കരുണ കാണിക്കുന്ന, സ്നേഹിക്കുന്ന, വേദനിക്കുന്നവരെ ചേർത്ത് പിടിക്കുന്ന, കണ്ണീരൊപ്പുന്ന, എല്ലാറ്റിനും ഉപരി എപ്പോഴും ഞാൻ ചിന്തിക്കുന്ന ഈശോയുടെ ഒരു ഭാവമുണ്ട്. പുത്രൻ്റെ മരണത്തിൻ്റെ ആ ഒരു ശവമഞ്ചത്തിൻ്റെ പിന്നാലെയുള്ള ഒരമ്മയുടെ യാത്രയിൽ വിളിക്കുകയോ പറയുകയോ ചെയ്യാതെ അവരെ സമീപിക്കുന്ന ഒരു ഈശോയെ, നായിമിലെ വിധവയുടെ മകനെ സുഖപ്പെടുത്തുന്ന ഒരു ഈശോയെ കാണാറുണ്ട്. ഞാൻ എപ്പോഴും ആഗ്രഹിക്കുകയും ശുശ്രൂഷ ലെവലിലും ഒക്കെ ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നൊരു കാര്യമുണ്ട്. കർത്താവെ, അങ്ങയുടെ ഈ ഒരു മനോഭാവം ഞങ്ങൾക്കുണ്ടാവട്ടെ. കൺമുമ്പിൽ വരുന്നവരെ വിധിക്കുന്ന ഒരു മനോഭാവത്തിലാണ് പലപ്പോഴും നമ്മൾ കടന്നു പോവുക. ചിലപ്പോൾ അവരുടെ പ്രവൃത്തികളാകാം, അവരുടെ നോട്ടമാകാം, അവരുടെ ആക്ഷൻസ് ആകാം, അവരുടെ പറച്ചിലുകളാകാം. അതെല്ലാം നമ്മളെ വിധിക്കാനാണ്, മറ്റുള്ളവരെ വിധിക്കാൻ കാരണമാക്കാറുണ്ട്. എന്നാൽ ഈശോ എന്ന് പറയുന്ന ഒരാളുടെ ഹൃദയം എന്തെന്നറിഞ്ഞ് ആവശ്യത്തിരിക്കുന്നവരെ കണ്ടെത്തി അനുഗ്രഹിക്കുന്ന, ചേർത്ത് പിടിക്കുന്ന, കൂടെയിരിക്കുന്ന ഒരു ഈശോയെ നമുക്ക് കാണാൻ പറ്റുകയാണ്. പൗലോസ് ശ്ലീഹ 2-ാം അധ്യായത്തിൽ ഫിലിപ്പിയർക്കെഴുതിയ ലേഖനത്തിൽ ശൂന്യനാക്കിയ ഒരു ഈശോയെ കാണുന്നുണ്ട്. ഈ മനോഭാവം നമുക്കുണ്ടാകണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ അഹം വെടിഞ്ഞ് ശൂന്യതയിലേക്ക്, എളിമയിലേക്ക് ഇറങ്ങി വരണം. ഈശോയെ, ആ ഒരു കൃപ ഞങ്ങൾക്ക് നൽകണേ കർത്താവേ. അങ്ങയുടെ മനോഭാവത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഞങ്ങളെ നയിക്കണമേ.